ഈ കർക്കിടകം അവസാന മാസമായിട്ട് വരുമ്പോൾ ചിങ്ങയാണല്ലോ നമ്മളുടെ മലയാള മാസത്തിലെ ആദ്യത്തെ മാസം. അപ്പോൾ ആ ഒരു പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കർക്കിടകത്തിൽ തന്നെ മൈലാഞ്ചി ഇടുന്നത്. മൈലാഞ്ചി ഇടുന്നത് ശരീരത്തെ ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. നമ്മളിവിടെ രണ്ട് കൈകളിൽ മാത്രമേ ഇടാറുള്ളൂ, കാലിടാറില്ല. പലവരും കാലിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. നല്ല തന്നെയാണ്. മുത്തശ്ശിയുടെ ഒരു കുറവ് നന്നായിട്ടുണ്ട് അല്ലേ? മുത്തശ്ശിക്ക് വയ്യ അമ്മിയിൽ അരയ്ക്കാൻ, അതുകൊണ്ട് അമ്മയാണ് കേട്ടോ ഇത്തവണ നമുക്ക് മൈലാഞ്ചിയൊക്കെ അമ്മിയിൽ അരച്ച് തരുന്നത്. കുട്ടികൾക്കൊക്കെ മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ? ശരിക്കും മൈലാഞ്ചി അരയ്ക്കണ കൂട്ടത്തിൽ നമ്മൾ ഇത്രയും മഞ്ഞളും വെറ്റിലൊക്കെ അരച്ചിടുകയാണെന്ന് വെച്ചാൽ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അരച്ച മൈലാഞ്ചി തന്നെ കയ്യിലിടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ ഈ ഒരു മാസത്തില്. ഇവിടെ എന്തായാലും ഞങ്ങൾ എല്ലാവരും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ മൈലാഞ്ചി ഇട്ടോ ഇല്ലേ എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. വാച്ചുകളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ പാകത്തിനുള്ള ഒരു ഓർഗനൈസർ ബോക്സ് ആണ് കേട്ടോ. വാച്ച് ഓർഗനൈസർ നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിന് ഒരു 1000 സംതിങ്ങിലപ്പുറം റുപ്പീസ് എന്തായാലും തോന്നും. പക്ഷേ ഇതിന് 450 രൂപയുള്ളൂ. അതിലാണ് എനിക്ക് സന്തോഷമായത്. കുറേ വാച്ചുകളൊക്കെ ഞാൻ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര മോശമായിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടും. ഇങ്ങനെ ഷൂട്ടിനോ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ പോണ സമയത്ത് എവിടെയെങ്കിലും കൊണ്ടിടും കേട്ടോ. അങ്ങനെ എൻ്റെ കുറേ വാച്ചുകൾ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ സുഖമാണ്, നമുക്കിങ്ങനെ ഓരോ പഫ് കുഞ്ഞി കുഞ്ഞി തലയണകളൊക്കെ കിട്ടും. അതിലൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇങ്ങനെ വേറൊരു പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ സംഭവം?